ഓം നമോ ഭഗവതേ വാസുദേവായ. നമ്മൾ ശ്ലോക പത്തൊമ്പത്, അതിൽ ഏതൊക്കെയാണ് നാമങ്ങൾ എന്ന് നമുക്ക് നോക്കാം. മഹാബുദ്ധിർ മഹാവീര്യോ മഹാശക്തിർ മഹാദ്യുതിഃ അനിർദ്ദേശ്യ വപുഃ ശ്രീമാൻ അമേയാത്മാ മഹാധൃത്. ഇതിലുള്ള നാമധേയങ്ങൾ നൂറ്റി എഴുപത്തി മൂന്ന് മുതൽ നൂറ്റി എൺപത് വരെയുള്ള ഭഗവാന്റെ നാമങ്ങളാണ് ഇവിടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ഏതൊക്കെ നാമങ്ങളാണെന്ന് വെച്ചാൽ മഹാബുദ്ധിർ, മഹാവീര്യ, മഹാശക്തിർ, മഹാദ്യുതി, അനിർദ്ദേശ്യ, ശ്രീമാൻ, അമേയാത്മാ, മഹാധൃത്. ഇങ്ങനെ എട്ട് നാമങ്ങളാണ് ഈ ശ്ലോകത്തിലുള്ളത്. ആദ്യത്തെ നാമം മഹാബുദ്ധിർ. ബുദ്ധിർ എന്ന് പറഞ്ഞാൽ ജ്ഞാനത്തെയും വിജ്ഞാനത്തെയും ഇവിടെ കുറിക്കുന്നു. മഹാ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലുത്. അപ്പോൾ മഹാബുദ്ധിർ എന്ന് പറഞ്ഞാൽ ഭഗവാനാണ് ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും അധികം ജ്ഞാന വിജ്ഞാനത്തിന്റെ ഉടമ. അപ്പോൾ ഭഗവാന് ആ ഒരു ജ്ഞാനം ഓരോരോ സൃഷ്ടിയിലും ഓരോ രീതിയിൽ അത് പ്രദാനം ചെയ്തിട്ടുണ്ട്. അത് ഒരു ആം, കലയിലായാലും അത് ഒരു പഠനത്തിലായാലും ഒരു വരയുന്ന രീതിയിലായാലും ഒരു സംസാരിക്കാൻ കഴിവുള്ള രീതിയിലായാലും അങ്ങനെ പല പല രീതിയിലുള്ള ആ ഒരു ജ്ഞാനത്തെ എല്ലാ സൃഷ്ടിയിലും ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. അത് എങ്ങനെ നമ്മൾ തിരിച്ചറിഞ്ഞ് അതിനെ പ്രവർത്തിക്കുന്നു എന്നാണ് അവർക്കാണ് ഏറ്റവും കൂടുതൽ അതിലൂടെ അവർക്കുള്ള നേട്ടങ്ങൾ വരുന്നത്. അപ്പോൾ ഭഗവാൻ സ്വന്തമായിട്ട് എല്ലാ ജ്ഞാനത്തിന്റെയും ഉടമയാണ്. അപ്പോൾ നമ്മൾ ഭഗവാനെ തിരിച്ചറിയുന്ന സമയത്ത് നമ്മൾക്കും ആ ജ്ഞാനം ഭഗവാൻ അനുഗ്രഹിക്കുന്നു. അതിനാലാണ് ഭഗവാനെ മഹാബുദ്ധിർ എന്ന് പറയുന്നത്. മഹാവീര്യ, വീര്യ എന്ന് പറഞ്ഞാൽ ശക്തിയെ കുറിക്കുന്നു. അത് മാത്രവുമല്ല, ഏറ്റവും അധികം ഉത്കൃഷ്ടമായ ഒരു കാര്യത്തെയാണ് വീര്യ എന്ന് പറ പറയുന്നത്. അപ്പൊ മഹാവീര്യ എന്ന് പറഞ്ഞാൽ അതിൽ നിന്നും മഹത്തായ ഒരു ശക്തി, അല്ലെങ്കിൽ ഏതൊരു കാര്യത്തിലും മഹത്തായ എന്താണോ സാരാംശമായിട്ടുള്ളത് അതിനെ മഹാവീര്യ എന്ന് പറയുന്നു. അപ്പോൾ ഭഗവാൻ ഏറ്റവും ദൈവികമായ ഒരു സാരാംശമാണ്. അതിൽ നിന്നാണ് ഓരോരോ സൃഷ്ടിയും നടക്കുന്നത്. അപ്പോൾ എല്ലാ സൃഷ്ടിയിലും ഭഗവാന്റെ അംശം നിലനിൽക്കുന്നു. അതിനാലാണ് ഓരോ സൃഷ്ടിയും ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഒരു സൃഷ്ടി വേറൊരു സൃഷ്ടിയിൽ നിന്നും വ്യത്യസ്തതയായിട്ടുണ്ടെങ്കിലും ഓരോ സൃഷ്ടിയും അതിപ്രധാനമായ ഒരു സ്വഭാവത്തെ ഭഗവാൻ സൃഷ്ടിക്കുമ്പോൾ തന്നെ പകർന്നു കൊടുക്കുന്നു.
അടുത്ത നാമധേയം മഹാശക്തി. മഹാശക്തി എന്ന് പറഞ്ഞാൽ ഏതൊരു കാര്യത്തെയും ആർക്കാണോ നേരിടാൻ സാധിക്കുന്നത്, അത് തരണം ചെയ്യാൻ സാധിക്കുന്നത്, അതിനെ മഹാശക്തിർ എന്ന് പറയുന്നു. അതായത് മനസ്സിൽ നമ്മുടെ മോഹങ്ങൾ ഉണ്ടാകുന്നു, ആ മോഹങ്ങളെ നമ്മൾ എങ്ങനെ നേരായ രീതിയിൽ തരണം ചെയ്യുന്നു, അതുപോലെ അതിന് വേണ്ടുന്നതായ ഒരു ജ്ഞാനം നമുക്ക് എപ്പോഴും ഉണ്ടാകണം. ഒരു കാര്യം നേടുന്നതിന് വേണ്ടി അതിൽ മൂന്ന് പ്രധാന ശക്തികളാണ് മനസ്സിന് വേണ്ടത്. അതായത് ശരീരത്തിന് വേണ്ടിയുള്ള ശക്തി, അതുപോലെ ജ്ഞാനശക്തി ഉണ്ടാകണം, അതുപോലെ തന്നെ നമുക്ക് അത് പ്രവർത്തിക്കുവാൻ വേണ്ടിയുള്ള ശക്തിയും ഉണ്ടാകണം. അങ്ങനെ ഈ മൂന്ന് തരത്തിലുള്ള ശക്തികൾ എപ്പോഴാണോ ഒരു ധർമ്മത്തെ ആ നോക്കി പോകുന്നത് അവർക്കാണ് മഹാശക്തി എന്ന് പറയുന്നത്. അടുത്ത നാമധേയം മഹാദ്യുതി. ദ്യുതി എന്ന് പറഞ്ഞാൽ ആ ഒരു പ്രസന്നത. അപ്പോൾ മഹാദ്യുതി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ആ ഒരു ശോഭ, അതിനെയാണ് ദ്യുതി എന്ന്, മഹാദ്യുതി എന്ന് പറയുന്നത്. അപ്പോൾ ഭഗവാൻ എല്ലാവർക്കും വെളിച്ചം തരുന്ന അത്രയും അതിപ്രധാനമായ വലിയൊരു വെളിച്ചത്തിന്റെ ഉടമയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ജ്ഞാനത്തിന്റെ വെളിച്ചമായാലും ഒരു ആ അനുഭവത്തിന്റെ വെളിച്ചമായാലും ഒരു സമ്പൽ സമൃദ്ധിയുടെ വെളിച്ചമായാലും ഭഗവാൻ അത് തരുന്നു. അത് ഒരു സൂര്യനെ പോലെ, ഒരു ചന്ദ്രനെ പോലെ, ഒരു നക്ഷത്രത്തെ പോലെ, ഒരു അഗ്നിയെ പോലെ അത് എപ്പോൾ നമ്മൾ എടുത്താലും തീരാത്ത ഒരു കലവറയാണ് ഭഗവാൻ. അതുപോലെ അതിനാലാണ് മുണ്ടകോപനിഷത്തിൽ ഭഗവാനെ കുറിച്ച് പറയുന്നത് എല്ലാ വെളിച്ചത്തിനും വെളിച്ചമായിട്ടുള്ള ഉടമയാണ് ഭഗവാൻ. അതുപോലെ തന്നെ ബൃഹാധാരണ്യ എന്ന കോപനിഷത്തിലും പറയുന്നത് ഭഗവാൻ ഒരിക്കലും വേറൊരു വെളിച്ചത്തെ ആസ്പദമാക്കിയല്ല, ഭഗവാൻ സ്വന്തമായ വെളിച്ചത്തിൽ നിന്നാണ് മറ്റുള്ളവർക്ക് വെളിച്ചത്തെ പ്രദാനം ചെയ്യുന്നത്. അതിനാലാണ് ഭഗവാനെ മഹാദ്യുതി എന്ന് പറയുന്നത്. അടുത്ത നാമധേയം അനിർദ്ദേശ്യ വപു. അനിർദ്ദേശ്യ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരാൾക്ക് ഈ രീതിയിലാണ് അല്ലെങ്കിൽ മറ്റൊരു രീതിയിലാണെന്ന് ഭഗവാനെ പൂർണ്ണമായി വിവരിക്കുവാൻ സാധ്യമല്ല. അതുപോലെ തന്നെ ഭഗവാൻ ഇവിടെയാണ് അല്ലെങ്കിൽ അവിടെയാണെന്ന് ഒരിക്കലും ആർക്കും ഭഗവാൻ ഈ ഒരു സ്ഥലത്ത് മാത്രമായി കേന്ദ്രീകരിക്കുവാനും സാധ്യമല്ല. അതുപോലെ തന്നെ ഭഗവാൻ ഒരിക്കലും മാറ്റത്തിനും ഉടമയല്ല. അതുപോലെ ഭഗവാന്റെ ആ ഒരു രൂപം എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്ന ഒരു അനുഭവം തന്നെയാണ്. അതിനാലാണ് സാധാരണ ഒരു സൃഷ്ടിക്ക് ജ്ഞാനം കിട്ടുന്നതിന് മുമ്പുള്ള ഭഗവാനുമായിട്ടുള്ള അനുഭവം ജ്ഞാനം കിട്ടിയതിന് ശേഷം വളരെ വളരെ അവർക്ക് പ്രിയപ്പെട്ടതായിട്ട് മാറുന്നത്. ആ ഒരേ അനുഭവം ജ്ഞാനത്തിന് മുൻപും പിൻപും ഒരേ ആൾക്ക് കിട്ടുമ്പോഴും അത് വ്യത്യസ്ത വ്യത്യസ്തമായി തോന്നാൻ കാരണം ആ ജ്ഞാനം അവരെ പൂർണ്ണമായി മാറ്റുന്നു. അതിനാലാണ് ഓരോ സൃഷ്ടിയും അവർ ജ്ഞാനം കിട്ടി കിട്ടി വളരുമ്പോൾ അടുത്തടുത്ത നില നിലയ്ക്ക് അവർ പോകുന്നത്. അതിനാലാണ് പ്രമാണങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കിയ ഒരു സൃഷ്ടിയും പ്രമാണം മനസ്സിലാക്കാത്ത ഒരു സൃഷ്ടിയും ഒരേ കാര്യം ഗ്രഹിക്കുന്ന രീതിയിൽ പൂർണ്ണമായി വ്യത്യസ്തപ്പെടുന്നത്. അതിനാലാണ് ഭഗവാനെ നമ്മൾ ഒരു അനുഭവിക്കുവാൻ തന്നെ നമ്മൾ ആദ്യം തയ്യാറെടുക്കണം. അവർക്ക് മാത്രമേ ഭഗവാനുമായിട്ടുള്ള അനുഭവം മനസ്സിലാക്കാൻ സാധ്യമായിട്ടുള്ളൂ. അതിനാലാണ് ഭഗവാന് അനിർദ്ദേശ്യ വപു എന്ന നാമധേയം. അടുത്ത നാമധേയം ശ്രീമാൻ. ശ്രീമാൻ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ പ്രപഞ്ചത്തിലെ എല്ലാ ഐശ്വര്യങ്ങൾക്കും ഉടമയാണ് ഭഗവാൻ. അപ്പോൾ ഭഗവാൻ എപ്പോഴും മറ്റുള്ളവർക്ക് ശോഭ എത്രമാത്രം കൊടുക്കുന്നുവോ അതിൽ നിന്നും ഉത്തമമായ ശോഭയ്ക്ക് ഉടമയാണ് ഭഗവാൻ. അതുപോലെ തന്നെ ഭഗവാനിന്റെ കയ്യിൽ നിന്നും കിട്ടുന്ന ആ ഒരു അനുഗ്രഹം അത് ഒരിക്കലും തിരിച്ചു മാറുന്നില്ല. അത് അവസാനം വരെയും മുക്തി ലഭിക്കുന്നത് വരെയും ആ അനുഗ്രഹം പൂർണ്ണമായി ആ സൃഷ്ടിയിലുണ്ട്. അതിനാലാണ് ഭഗവാന് ശ്രീമാൻ എന്ന നാമധേയം. അടുത്ത നാമധേയം അമേയാത്മാ. ആത്മാ എന്നാൽ ഓരോ സൃഷ്ടിയിലും ഭഗവാൻ പരമാത്മാവി പരമാത്മാവായി കുടികൊള്ളുന്നതിനെ ആത്മാ എന്ന് പറയുന്നു. അത് അമേയ, അമേയ എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് നമുക്ക് തൂക്കി നോക്കി അതിന്റെ എത്രമാത്രം ഉണ്ടെന്ന് നമുക്ക് കണക്കാക്കാൻ സാധ്യമല്ല. അപ്പോൾ എത്രയുണ്ട്, എത്ര വലുതാണ്, എത്ര രീതിയിൽ എത്ര ഭാരമുണ്ട്, ഇത് ഒന്നും തന്നെ നമുക്ക് കണക്കാക്കുവാൻ സാധ്യമല്ലാത്തതിനാൽ ആ ഒരു പരമാത്മാവ് എന്ന് പറയുന്നത് അത് ഉണരേണ്ട ഒരു അനുഭവമാണ്. അത് എല്ലാവരുടെയും മനസ്സിൽ തന്നെയുണ്ട്. അത് തിരിച്ചറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ആത്മൻ എന്ന് പറഞ്ഞാൽ ക്ഷേത്രജ്ഞൻ, അതായത് നമ്മുടെ ജീവാത്മാവ്, അതിലാണ് നമ്മുടെ പരമാത്മാവ് കുടികൊള്ളുന്നത്. അപ്പോൾ നമ്മൾ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും ആ ആത്മാവിനും പരമാത്മാവിനും ഒരു പങ്കുണ്ട്. അങ്ങനെയാണ് ആ പരമാത്മാവ് ആ ജീവാത്മാവിനെ പ്രയോജനപ്പെടുത്തി ഓരോ ധർമ്മത്തിനെയും ആ നേരായ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഭഗവാൻ ഓരോ സൃഷ്ടിയിലും ആത്മാവായി കുടികൊള്ളുന്നതിനാൽ ഭഗവാനെ അമേയാത്മാ എന്ന് പറയുന്നു. അടുത്ത നാമധേയം മഹാധൃത്. ഈ നാമധേയമാണ് ഈ ശ്ലോകത്തിലെ അവസാനത്തെ നാമധേയം. അതായത് വലിയ മല മലയെ പോലും ഭഗവാന് വളരെ സുലഭമായി സംരക്ഷിക്കുവാൻ സാധിക്കും. അങ്ങനെയുള്ള ഭഗവാൻ ഏതൊരു പർവ്വതത്തെയും വളരെ എളുപ്പത്തിൽ അതിനെ സംരക്ഷിക്കുന്നു. അതിനാലാണ് നമ്മുടെ പാലായി മദന സമയത്ത് മന്ദാര പർവ്വതത്തെ ഭഗവാൻ കൂർമാവതാരം എന്ന ഒരു അവതാരം എടുത്ത് ആ ഒരു അമൃതത്തെ കടയുവാൻ വേണ്ടി ദേവന്മാരും അസുരന്മാരും ഇരു പുറത്തു നിൽക്കുമ്പോൾ സഹായിച്ചത്. അങ്ങനെ ഭഗവാൻ വേറൊരു അവതാരത്തിൽ നമ്മുടെ ഭഗവാൻ കൃഷ്ണന്റെ അവതാരത്തിൽ ഗോവർദ്ധന പർവ്വതത്തെ ഈ ഒരു ചെറിയ വിരലുകൊണ്ട് ഭഗവാന് വളരെ എളുപ്പത്തിൽ അങ്ങനെ എടുക്കുവാൻ സാധിച്ചു. അപ്പോൾ ഭഗവാന് ഏറ്റവും എളുപ്പത്തിൽ അതുപോലെ തന്നെയാണ് നമ്മളുടെ സൃഷ്ടികളുടെ മനസ്സിനെയും ഭഗവാൻ സംരക്ഷിക്കുന്നത്. ആ മനസ്സ് തന്നെയാണ് നമ്മുടെ ജീവാത്മാവിനെയും പരമാത്മാവിനെ കാട്ടിലും ശക്തിയായിട്ടുള്ളത്. മനസ്സ് മാത്രം ശക്തിയായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവാത്മാവിന് ഏത് തരത്തിലുള്ള ഒരു തടസ്സം നേരിട്ടാലും വളരെ പുഷ്പത്തോടെ അതിനെ നേരിടുവാൻ സാധിക്കും. അതിനാലാണ് എപ്പോഴും മനോബലം വളരെ ദൃഢമായി വേണ്ട വേണം എന്ന് പറയുന്ന ആ ഒരു ദൃഢത ലഭിക്കണമെങ്കിൽ പൂർണ്ണമായി ഭഗവാനെ നമ്മൾ സ്മരിക്കണം. അപ്പോൾ ഭഗവാൻ എങ്ങനെയാണോ ഒരു മലയെ സംരക്ഷിക്കുന്നത് അതുപോലെ തന്നെയാണ് ഓരോ സൃഷ്ടിയെയും ഭഗവാൻ സംരക്ഷിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിയ നാമങ്ങൾ മഹാബുദ്ധിർ മഹാവീര്യ മഹാശക്തി മഹാദ്യുതി അനിർദ്ദേശ്യ വപു ശ്രീമാൻ അമേയാത്മാ മഹാധൃത്. ഈ എട്ട് നാമങ്ങളാണ് ഈ ശ്ലോകത്തിലുള്ളത്. മഹാബുദ്ധിർ മഹാവീര്യോ മഹാശക്തിർ മഹാദ്യുതിഃ അനിർദ്ദേശ്യ വപു ശ്രീമാൻ അമേയാത്മാ മഹാധൃത്. Thank you. ഓം നമോ ഭഗവതേ വാസുദേവായ.